നമസ്തേ. ഒടുവിൽ എന്റെ വാച്ചും ഞാൻ അഴിച്ചു വയ്ക്കുന്നു. അതിൽ പറയുന്ന സമയത്തിന് എല്ലാ പ്രസക്തിയും നഷ്ടപ്പെട്ടിരിക്കുന്നു. പീറ്റർ മാത്യസന്റെ the snow leopard വായിച്ചിറങ്ങുമ്പോൾ ഉള്ളിൽ തങ്ങിയ മഞ്ഞുകണം പോലൊരു വാക്കാണിത്. സത്യമായും നമ്മൾ വല്ലാതെ സമയത്തിൽ കുടുങ്ങിയ മനുഷ്യരാണ്. ഇന്നലെ കേട്ടതും നാളെ പകരം പറയേണ്ടതുമൊക്കെ മാത്രം ഉള്ളിൽ തിങ്ങുന്നവർ. ശരിക്കും നമ്മുടെ അല്പത്തരങ്ങളിൽ നിന്നിറങ്ങാതെ എങ്ങനെ സർവജനത്തിനും മഹാസന്തോഷമൂതുന്ന ദേവസംഗീതം നമ്മുടെ കാതുകളിലെത്തും? നോമ്പുകാലമൊക്കെ അത്തരമൊരു ഇറങ്ങിപ്പോരലിന്റെ പരിശ്രമകാലം കൂടിയാണ് സഖേ. ആദരവോടെ.